എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് 2 ഹെൽമെറ്റ് വേണം, സീറ്റ് കവർ വേണം, അതുപോലെ തന്നെ എണ്ണ ഫുൾ ടാങ്ക് അടിച്ചു തരൂലേ.
ഉം. ഉം.
ബ്ലൂടൂത്തിന്റെ കണക്ഷൻ വരുമ്പോൾ ഇതിന് തന്നെ സ്ക്രീൻ വരുന്നുണ്ട്.
ആ,
ആ മീറ്ററിൽ തന്നെ എന്താക്കുന്നുണ്ട്, നമുക്ക് മാപ്പ് പിന്നെ ആഡ് ചെയ്യാം.
നല്ലൊരു കാര്യമാണത്.
പിന്നെ രണ്ടാം,
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Suzuki 125 ആണ്. ഒരു ആക്സസ് സ്കൂട്ടറാണ്. ഇപ്പം നമുക്കറിയാം കേരളത്തിലെല്ലാം ഒട്ടുമിക്ക ആൾക്കാർ ഉപയോഗിക്കുന്നത് സ്കൂട്ടറാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് പോയി വരാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ആൾക്കാർ സ്കൂട്ടർ ഉപയോഗിക്കുന്നത്. നമുക്ക് ഈ സ്കൂട്ടർ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തെ പരിചയപ്പെടാം. ഒരു വർഷമായിട്ട് ഈ സ്കൂട്ടർ ഉപയോഗിക്കുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ട് ഈ ഒരു സ്കൂട്ടറെ കുറിച്ചിട്ടുള്ള നെഗറ്റീവ് അതുപോലെ തന്നെ പോസിറ്റീവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ത്യയിൽ തന്നെ ഒട്ടുമിക്ക ആൾക്കാരും ഉപയോഗിക്കുന്ന നേരത്തെയുള്ള നമ്മൾ കണ്ടുവരുന്ന ഒരു സ്കൂട്ടർ കൂടിയാണ് Access 125. നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് അഷ്റഫ്, കമ്മാടം താമസം. പിന്നെ ഞാൻ പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ ഒരു വർഷമായിട്ട് യൂസ് ചെയ്യുന്നത് Access 125 ആണ്.
120 നമ്മളൊരു സുഹൃത്ത് കൂടിയാണ്.
ഇതിനു മുമ്പ് ഞാൻ 3-4 ബൈക്കുകൾ യൂസ് ചെയ്തിരുന്നു. അതിൽ എനിക്ക് ബെറ്ററായിട്ട് കളർ കൊണ്ടും അതുപോലെ തന്നെ മൈലേജ്, അത് തന്നെ കമ്പനി മറ്റേ ഫ്യൂച്ചേഴ്സ് എല്ലാം കൂടി നോക്കുമ്പോൾ നല്ല ഇത്. പിന്നെ നല്ലൊരു ഇതിനൊരു
ഇതിനു മുമ്പ് ഏത് ഉപയോഗിച്ചുകൊണ്ടുണ്ടായ അഷ്റഫ്?
ആദ്യം ഉപയോഗിച്ചിട്ടുള്ളത് ബജാജിൻ്റെ ബോക്സർ, അത് കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നതാണ് ബോക്സർ.
പണ്ട് മുതലേ സ്കൂട്ടർ ഉപയോഗിക്കുന്ന ഒരാളാണ്. കച്ചവടം കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
പിന്നെ RX 100, അത് കഴിഞ്ഞിട്ട് പൾസർ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. പിന്നെ CT 100, പിന്നെ FZ.
എല്ലാ ടൂ വീലറിനെ കുറിച്ചിട്ടും കൂടുതൽ അറിയുന്ന ഒരു വ്യക്തിയാണ്.
അറിയാ വ്യക്തി.
അതിന് ലാസ്റ്റ് എത്തിയതാണ് 120.
ഇത് ലാസ്റ്റ് എടുത്ത വണ്ടിയാണ്. ഇത് ഇപ്പം എനിക്ക് കംഫർട്ടാണ്, വൈഫിന് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ വെച്ചെങ്കിൽ നല്ല മൈലേജ് ഉണ്ട്. 70 കമ്പനി പറയാം, 60, 55, 60 കിട്ടുന്നുണ്ട്.
55-60 കിട്ടുന്നുണ്ട്.
എന്നാലും എന്തുണ്ട്, പിന്നെ ഇതിൻ്റെ വേറെ
നെഗറ്റീവ് സൈഡ് നമുക്ക് ലാസ്റ്റ് പറയാം.
നെഗറ്റീവ് സൈഡായിട്ട് എനിക്ക് ഇതുവരെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല.
ഇതുവരെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല.
പിന്നെ വെച്ചാൽ ഇപ്പോൾ ഒരു വർഷമായി യൂസ് ചെയ്യുന്ന ഈ ടയർ ഇന്നും അതുപോലെ ഉണ്ടെന്നാ എൻ്റെ.
അതെ, എത്ര കിലോമീറ്റർ ഓടി?
ഞാനൊരു 7000 സംതിങ്, 7800, 7800 കിലോമീറ്റർ ഓടി.
കിലോമീറ്റർ ഓടി.
എന്നിട്ട് അതേ ടയറിന് ഒരു നല്ല കറക്റ്റ് ഇപ്പോൾ അതേപോലെ തന്നെ ഉണ്ടെന്നാണ് എൻ്റെ അതേ കമ്പനീൻ്റെ ടയർ, MRFൻ്റെ ടയർ.
ടയർ കറക്റ്റ്. അത് കമ്പനിയിൽ നിന്ന് വരുന്ന ടയറാണല്ലേ? MRFന്റെ ടയർ ഒന്നും ആയിട്ടില്ല.
അതുപോലെ തന്നെ ഇതിനൊരു പിന്നെ ഇവർ അലേർട്ട് കൊടുക്കുന്നത് എന്താ വെച്ചെങ്കിൽ, എണ്ണ 2 കുറ്റി, അതായത് 1 ലിറ്ററിന് മാക്സിമം 1 ലിറ്റർ ഇപ്പം പിന്നെ ടാങ്കിലുണ്ടെങ്കിൽ അതിൽ അലേർട്ടായിട്ട് നമ്മളെ സെൽഫ് ആദ്യം ഓഫ് ആവും ഫസ്റ്റ്.
ആ, നമ്മ ചാവിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ
ചായ വീട്ടിൽ നമ്മൾ സെൽഫ് കൊടുക്കുന്നില്ലേ, സെൽഫ് കൊടുക്കുന്ന സമയത്ത് ഇത് ഓഫ് ആവും. രണ്ടാമത്തേൽ സ്റ്റാർട്ട് ആവും. അപ്പം നമ്മൾ
അതായത് എണ്ണ കുറവുള്ള സമയം അത്.
1 ലിറ്ററിൻ്റെ
പക്ഷെ ഇത് കേജിൽ കാണിക്കുന്നില്ലേ?
കേജിൽ കാണിക്കുന്നുണ്ട്. അഥവാ കേജിൽ കാണിക്കുന്ന ചില സമയത്ത് ഇത് കാണിക്കാതിരിക്കാം. ആ കാണിക്കാതിരിക്കുന്ന സമയത്ത് എണ്ണ കുറവുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് മനസ്സിലാവും, പിന്നെ ഇത് ഓഫ് ആവും. ഫസ്റ്റ് സ്റ്റാർട്ടിങ് എടുക്കൂല.
ഫസ്റ്റ് ടൈം സ്റ്റാർട്ടിങ് അടിക്കുമ്പോൾ പിന്നെ സെൽഫ് അടിക്കുമ്പോൾ സെൽഫ് എടുക്കൂല, സെക്കൻഡും കൂടെ അടിക്കുമ്പോൾ മാത്രമേ സ്റ്റാർട്ടാവും.
സെൽഫ് എടുക്കൂല, സ്റ്റാർട്ടാവും. അപ്പൊ മനസ്സിലാക്കിയ
അതായത് എണ്ണ 1 ലിറ്ററിന് താഴെ വരുമ്പോൾ ഇങ്ങനെ ഒരു ഇത്, അത് നല്ല ഒരു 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 മെസ്സേജാണ്, ഒരു അലേർട്ടാണ്.
ലാസ്റ്റ് ഒരു അലേർട്ടാണ്, നല്ലൊരു അലേർട്ടാണ്. കാരണം ഞാൻ എവിടെയും ഇത് അതുകൊണ്ട് ഞാൻ അധികം ബൈക്ക് എവിടെയെങ്കിലും ആയിട്ട് നമുക്ക് എന്തൊക്കെ ഇതിൽ എണ്ണ ഉണ്ടെന്നില്ല ആ ഒരു ഇതിൽ എന്തൊക്കെ ബൈക്ക് ഓഫ് ആകുന്നൊരു ഇതുണ്ടായിരുന്നു മുമ്പ്.
ആ ഇത് വരുന്നില്ല.
പക്ഷെ ഇതിനെനിക്ക് അങ്ങനത്തെ ഒരു ഇത് വരുന്നില്ല. കാരണം 1 ലിറ്റർ
നമ്മളെ കേജിലും ചിലപ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാവണമെന്നില്ല ഇല്ല
മനസ്സിലാണെന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്തൊക്കെ ഇത് എനിക്കൊരു പോസിറ്റീവ് ആയിട്ട് തോന്നുന്നത്.
തോന്നുന്നു. ഈ ആക്സസ് ഉപയോഗിക്കുന്നവർക്കെല്ലാം ഒരു നല്ലൊരു കാര്യം.
അതെ അതെ.
പിന്നെ ഇത് കളർ മാറ്റ് ബ്ലാക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എന്ത് കാരണം?
മാറ്റ് ബ്ലാക്ക് എടുക്കാൻ കണ്ട് കാരണം ഞാൻ ആദ്യം മാറ്റ് ബ്ലൂ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്.
ആ ഇപ്പൊ എല്ലാരെ കയ്യിലും ഇത് തന്നെ ഇല്ലത്.
പക്ഷെ ഇത് എനിക്ക് ബ്ലാക്ക് കണ്ടിട്ടാകുമ്പോ എനിക്ക് ഇതിനോട് അതെ അതെ ഇത് കണ്ടിട്ടാകുമ്പോ ഇതിനോട് ക്രൈസ് തോന്നി.
നല്ല ലുക്ക് ഉണ്ട് വണ്ടി.
ലുക്ക് ഉണ്ട്. അങ്ങനെ ഈ ബ്ലാക്ക് എടുത്താണ്.
പിന്നെ ഇതിനു മുമ്പ് അങ്ങനെയല്ല, ഇപ്പോൾ ഈ Access 125 എടുക്കാൻ പോകുന്നതിന് മുമ്പ് വേറെ ഏതെങ്കിലും വണ്ടി നോക്കിയിരുന്നോ? അതെടുക്കണോ ഇതെടുക്കണോ, ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കാരണം എന്താ?
അത് ഇത് നോക്കുമ്പോൾ ഞാൻ എടുക്കുമ്പോൾ ഞാനിത് മുമ്പേ ഈ വണ്ടി കുറച്ച് നാൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
വേറെ ആളത് ആ
അപ്പോൾ ഒരാളത്. അപ്പൊ അത് കണ്ടിട്ടാകുമ്പോൾ എനിക്ക് ഈ വണ്ടി നല്ലൊരു വെയിറ്റ് തോന്നുന്നു. ഫ്രണ്ടിൽ അങ്ങനെ ഒരു പിന്നെ വൈബ്രേറ്റിംഗ് ഇല്ല.
ഉപയോഗിക്കുമ്പോൾ നല്ല ഒന്നുമില്ല.
പിന്നെ അതുകൊണ്ട് നല്ലൊരു യൂസ് ചെയ്യുമ്പോൾ ഒരു കംഫർട്ടായി നല്ല തോന്നി. അങ്ങനെ ഈ വണ്ടി എടുത്തത്.
ആ അങ്ങനെ മുമ്പ് ഉപയോഗിച്ച ആ ഒരു പരിചയത്തിന്റെ പേരിൽ ലോങ് എല്ലാം പോലുണ്ടോ യാത്ര?
ഇതിന് നല്ല ഞാൻ കാസർഗോഡ്, അതുപോലെ തളിപ്പറമ്പ്, പയ്യന്നൂർ,
ആ അതായത് കാസർഗോഡേക്ക് ഇപ്പൊ നമ്മളെ ഇവിടുന്ന് ഒരു 50 കിലോമീറ്റർ, 100 200
70 കിലോമീറ്ററിന് അടുത്തല്ലേ കാസർഗോഡ് One side
ആ വൺ സൈഡ്. ആ 140 കിലോമീറ്റർ ഒക്കെ പോയി വരുന്നു, ഒരു പ്രശ്നം ഉണ്ടാകാറില്ല.
പോയി വരുന്നത്. അത് കാസർഗോഡ് 60-70 കിലോമീറ്റർ ഇപ്പൊ പയ്യന്നൂരേക്ക് ഉണ്ടല്ലോ.
ആ ആ ആ
40 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ട് 80 കിലോമീറ്ററാ.
വൈഫും നീയും കുട്ടിയും എല്ലാം പോകും, എന്നിട്ടും പ്രശ്നമൊന്നുമില്ല.
കുട്ടി പ്രശ്നമൊന്നുമില്ല. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ആയതുകൊണ്ട് നമുക്ക് ചവിട്ടിയാ ചവിട്ടിയെടുത്ത് കിട്ടുന്നു. വണ്ടി നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഇപ്പൊ വെബ്സൈറ്റിൽ മുമ്പ് നമ്മൾ എടുക്കുമ്പോൾ ആ ചവിട്ടിയാ കിട്ടിയെടുക്കുന്ന അവിടെ അതേ രീതിയിൽ ഇത് കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് ഒരു ബൈക്ക് ഓട്ടുന്നതിൻ്റെ അതേ ഫീലിംഗ് ആണ്.
ആ എടുക്കും, ഇത് കിട്ടുന്നുണ്ട്. ആ പിന്നെ കംപ്ലൈൻസ് കുറവൊന്നുമല്ലേ?
കംപ്ലൈൻസ് അങ്ങനെ എനിക്കായിട്ട് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. എന്താണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്നില്ല എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ.
ഫീൽ ചെയ്തിട്ടില്ല. എത്ര പ്രൈസ് ഓൺ റോഡ് കൊടുത്തു അഷറഫിന്
പ്രൈസ് ഓൺ റോഡ് കൊടുത്തത് 1,27,000 റുപ്യാണ് ഓൺ റോഡ്.
ഒരു വർഷം മുമ്പ്?
രജിസ്ട്രേഷൻ അടക്കം എല്ലാം ഓൺ. ഇത് വണ്ടി അവർ നമ്പർ പ്ലേറ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം എൻ്റെ കയ്യിൽ കിട്ടിയത് 1.27 ആണ്.
1.27. ഇപ്പം GSTയിലൊക്കെ ചെറിയൊരു ഇളവ് വന്നിട്ടുണ്ട്,
വ്യത്യാസമുണ്ട്. അത് കുറച്ച് 10-15,000 റുപ്യൻ്റെ ഇളവ് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
15,000 ഇളവ് വരുന്നുണ്ട്. അപ്പം ഇത് ലൈറ്റൊക്കെ വരുന്നത് എന്താ? DR light തന്നെയാണല്ലേ?
DR light നല്ല പവർ ലൈറ്റാണ്.
പവറാണ്.
പിന്നെ അതുപോലെ ഡിം ലൈറ്റിന് ഹാഫ് ലൈറ്റൊക്കെ കിട്ടുന്നുള്ളൂ, അല്ല ഫുൾ ലൈറ്റ് തന്നെ വരുന്നില്ല.
ആ ഹാഫ് ലൈറ്റ്. എന്നാലും പ്രകാശം രാത്രി പോകും, രാത്രി പോകുമ്പോൾ പ്രശ്നമൊന്നുമില്ല.
ഹാഫ് ലൈറ്റ് പ്രകാശം നല്ല പ്രകാശം, അതുപോലെ പ്രശ്നമൊന്നുമില്ല, നല്ല ലൈറ്റും ഉണ്ട് നല്ല.
LED light ആയതുകൊണ്ട് കുറച്ചുകൂടി പ്രകാശം ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ
ഇപ്പോൾ ടൂ വീലർ ഇപ്പോൾ കുറേ മറ്റ് സ്കൂട്ടറെല്ലാം ഉപയോഗിച്ചതല്ല, അതായത് ടൂ വീലർ, പൾസർ, സ്കൂട്ടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ പൊതുവേ സ്കൂട്ടി ഉപയോഗിക്കുന്നവർക്ക് ഒരു ധാരണയുണ്ട്, അത് ലേഡീസ് ഉപയോഗിക്കുന്നതാണ്, ജെൻസിന് പറ്റില്ല, അങ്ങനത്തെ എല്ലാം ഒരിത്.
അതെ. അത് എനിക്ക് മെയിനായിട്ട് ക്ഷമയും ഇത് കാരണം എന്താ വെച്ചെങ്കിൽ ഇതിന്റെ പ്ലാറ്റ്ഫോം നല്ല വീതിയാണ്.
വീതിയുണ്ട്.
അതുപോലെ തന്നെ ഇതിന് പിന്നെ നമുക്ക് എന്ത് ഒരു അത്യാവശ്യം ഒരു ഒന്ന് രണ്ട് ഗിണ്ടൽ സാധനം ആ സാധനങ്ങൾ ഇതിൽ കയറ്റിയപ്പോൾ അത്യാവശ്യം പിന്നെ ഗ്യാസ് സിലിണ്ടർ, അതുപോലെ തന്നെ അരി, ഇപ്പോൾ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ അരി കാര്യങ്ങൾ ഇതെല്ലാം എല്ലാം ഇതിന്റെ ഫ്രണ്ടിൽ വരും.
ഒരു ഓട്ടോയിൽ സാധനങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഗ്യാസ് സിലിണ്ടർ, കറക്റ്റ് കറക്റ്റ്.
അതുപോലെ തന്നെ ഇതിന്റെ പിന്നെ ഡിക്കിയിൽ ഏകദേശം നമുക്ക് വേണമെന്ന എല്ലാ സാധനവും വെച്ചിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് വരാനുള്ള ആ ഒരു ഇത് കിട്ടും.
ഡിക്കിയിൽ ഇതുണ്ട്. ഒരു ഫാമിലിയിൽ ഒരു ഫാമിലി ഇല്ല ആൾക്കാണെങ്കിൽ
ആ, അതെ അതെ. പിന്നെ പറഞ്ഞാല് നമുക്ക് ഞാൻ ഇപ്പോൾ ബൈക്ക് എടുത്തു കഴിഞ്ഞാല് വൈഫിന് അങ്ങനെ ഓട്ടാൻ അത് ഒരു ഇതില്ല.
പറ്റൂല.
ഇതിപ്പം വൈഫ് നന്നായിട്ട് ഓട്ടി അവളെ കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ടാവുള്ളൂ. പിന്നെ എനക്ക് രണ്ടാൾക്കും ആ അതെ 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 ഉം.
അഷറഫിനും പോവാ വൈഫിനും പോവാ, ഉപയോഗിച്ചിട്ട് രണ്ടുപേർക്കും യാത്രയും ചെയ്യുക, സാധനങ്ങളും കൊണ്ടുവരിക, അങ്ങനെയുള്ള ഒരുപാട് പ്രയോജനങ്ങൾ ഒരു ഫാമിലിക്ക് ഈ സ്കൂട്ടി ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഉപകാരമുണ്ട്.
അതെ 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 ഉണ്ട്.
പിന്നെ ഇതിന് ഫീച്ചേഴ്സ് ആയിട്ട് എന്ത് വരുന്നത്? ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ട് സ്കൂട്ടിയൊക്കെ അപ്ഡേറ്റ് ആയിട്ട് വന്ന് കുറേ സോങ് പാട്ട് കേൾക്കുന്ന സ്കൂട്ടി ഉണ്ട്. അതുപോലെ തന്നെ ചാർജ് ചെയ്യുന്ന സ്കൂട്ടറുകൾ വരുന്നുണ്ട് വിപണിയിൽ. പിന്നെ ഇപ്പം ഇതിനെന്ത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാമല്ലോ ഇതിന്.
അതെ, ഇതിപ്പോ നമുക്ക് ലോങ് പോകുന്നുണ്ടെങ്കിൽ സാധാരണ മൊബൈലിൽ എന്താക്കും, പിന്നെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് അതിന് എക്സ്ട്രാ ഫിറ്റിങ്സ് കൊടുത്തിട്ട് അതിനാണ് കൊടുക്കുന്നത്.
മാപ്പെല്ലാം നോക്കണ്ടേ.
പക്ഷെ ഇതിന് ബ്ലൂടൂത്തിന്റെ കണക്ഷൻ വരുമ്പോൾ ഇതിന് തന്നെ സ്ക്രീൻ വരുന്നുണ്ട്.
ആ,
ആ മീറ്ററിൽ തന്നെ എന്താക്കുന്നുണ്ട്, നമുക്ക് മാപ്പ് പിന്നെ ആഡ് ചെയ്യാം.
നല്ലൊരു കാര്യമാണത്.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചെങ്കിൽ ഇതിൽ നമുക്ക് ഫോൺ അഥവാ വാട്സപ്പിൽ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് മൊബൈൽ അത്യാവശ്യ കോളുകളാണോ എടുക്കേണ്ടത് എങ്കിൽ നമുക്ക് ഇപ്പം എന്താക്കാം, ഇതിൽ കാണാൻ പറ്റും.
ഫോൺ എടുത്ത് നോക്കണ്ട,
അതിൽ വാട്സപ്പ് മെസ്സേജ് ആരാണെന്നുള്ളത് ഇത് കാണാൻ പറ്റും. പക്ഷേ പാട്ടും ഇതൊന്നും കേൾക്കാൻ പറ്റില്ല, എങ്കിലും നമുക്ക് ഇല്ല.
പറ്റൂല. പാട്ടൊന്നും വേണമെന്നില്ല, നമ്മളെ സേഫ്റ്റിന്റെ ഭാഗത്തുനിന്ന് ആ
പിന്നെ അതുപോലെ ടൈമുണ്ട് ഇതിന്. നമ്മൾ അത്യാവശ്യം എന്തൊക്കെ ടൈം ഇതിലുണ്ട്. പെട്ടെന്ന് നമുക്ക് അല്ലെങ്കിൽ പിന്നെ മൊബൈൽ എടുത്ത് നോക്കേണ്ട ആവശ്യമില്ല, ഇതിലും ഇത് കിട്ടുന്നുണ്ട്.
ആവശ്യമില്ല. അത് നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു മൊബൈൽ വേറൊരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ ഗൂഗിൾ മാപ്പ് പിന്നെ മൊബൈലിൽ നോക്കേണ്ടി വരും. ഇതാകുമ്പോൾ ഇതിൽ തന്നെ ഡിസ്പ്ലേ ഉണ്ട്, ബ്ലൂടൂത്ത് വഴി കണക്ട്.
അത് മാത്രമല്ല ഇതില് പിന്നെ മൊബൈൽ ചാർജറും കൂടി ഉണ്ട്.
ആ, ചാർജർ ഉണ്ടല്ലോ, ആ
സോക്കറ്റ് ചാർജർ സോക്കറ്റ് ഉണ്ട്. അതിൽ നമുക്ക് കണക്ട് ചെയ്തിട്ട് അത് വെക്കാനുള്ള സ്റ്റാൻഡും ഉണ്ട് അവിടെ.
സ്റ്റാൻഡും ഉണ്ട്. അഷ്റഫ് എടുക്കുന്ന സമയത്ത് ഇതിന് എത്ര കളറുകൾ ഉണ്ടായിരുന്നു? വൈറ്റ് കൂടുതലായിട്ട് വൈറ്റും കുറേ പേര് എടുക്കുന്നുണ്ട്,
കളറ് ഞാൻ അവിടെ, അതെ അതെ, അവിടെ പിസ്തയും പിന്നെ ഐവറി കളർ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്ലൂ മാറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ബ്ലാക്ക്, പിന്നെ ഗ്ലോസി രണ്ടും, പിന്നെ വൈറ്റ്, പിന്നെ ബ്ലാക്ക്, പിന്നെ ബ്ലൂ, എല്ലാ കളറും ഉണ്ടായിരുന്നു.
ബ്ലാക്ക് കളറും ഉണ്ടായിരുന്നു. ഈ
പക്ഷെ എനിക്ക് ഇത് ബ്ലാക്ക് കണ്ടപ്പോൾ എന്തോ ഒരു ക്രൈസ് തോന്നി, അങ്ങനെ എടുത്തത്.
ബ്ലാക്ക് ഇപ്പൊ ബ്ലാക്കും വൈറ്റാണ് ആക്സസിന്റെ കൂടുതലായിട്ട് കാണുന്നത്.
കൂടുതൽ പോകുന്നത്.
കുറച്ചൊരു
പിന്നെ ഇവരെ ഞാൻ ഇത് എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് 2 ഹെൽമെറ്റ് വേണം, സീറ്റ് കവർ വേണം, അതുപോലെ തന്നെ എണ്ണ ഫുൾ ടാങ്ക് അടിച്ചു തരൂലേ, അതെല്ലാം അവർ ചെയ്ത് തന്നിരുന്നു.
ഓ, സുസുക്കി ആക്സസിന്റെ
അത് അത് വരെ ഞാൻ ഇതുവരെ ഒരു ബൈക്ക്, ഞാൻ ഒരുപാട് ബൈക്കുകൾ ഉപയോഗിച്ചാണ്, പക്ഷെ അതിൽ അവരെല്ലാം എനിക്ക് ചെയ്ത് തന്നിരുന്നതാണ് എൻ്റെ ഒരു എനിക്കൊരു നല്ലൊരു 2 ഹെൽമെറ്റ്, സീറ്റ് ബ്ലാക്ക് ഇട്ടെന്ന്, ഇതിൻ്റെത് പിന്നെ ഇത് ബ്രൗണാണ് വരുന്നത്.
ഉപയോഗിച്ചത്. രണ്ട് ഹെൽമെറ്റും തന്ന്, സീറ്റ് കവറുന്ന്. ആ ആ ആ ആ
അവരെന്താക്കാന്ന് വെച്ചാൽ ബ്ലാക്ക് സീറ്റ് കവർ ഇട്ട് തന്നു. അതുപോലെ തന്നെ ഈ ഫുൾ ടാങ്ക് പെട്രോളും കൂടെ അടിച്ചിട്ടാണ് വണ്ടി തന്നത്.
ഇതിൽ E20 petrol support ചെയ്യുന്നതെന്നുള്ള ഒരു ബാഡ്ജും കൂടിയുണ്ട്. ഇപ്പം E20 പെട്രോളാണ് വരുന്നത്, എഥനോളും കൂടെ 20% മിക്സ് ആകുന്നുണ്ട്.
ആ ഉണ്ട്. അതെ അതെ.
പക്ഷേ ഇതിൽ അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ബാഡ്ജിങ് കൂടെ ഇതിൻ്റെ ബാക്കിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും.
റൈഡ് കണക്ഷൻ പിന്നെ കണക്റ്റഡ് എഡിഷൻ ആണെന്നും പറയുന്നത്.
എങ്ങനെ? അതല്ലേ ഇത് റൈഡ് കണക്ഷനാ?
അതായത് നമുക്ക് ലോങ് റൈഡ് കണക്ഷൻ എഡിഷൻ ആണ്. അതായത് നമുക്ക് എത്ര ലോങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിലൊരു വണ്ടി നമ്മളെന്താക്കും ബുദ്ധിമുട്ടാക്കൂല എന്നില്ല, യാത്ര കംഫർട്ടാന്നില്ല അവർ ഇതും കൂടെ അവർ പറഞ്ഞു തരുന്നു.
ആ, ബുദ്ധിമുട്ടാക്കൂല. യാത്ര കംഫർട്ട് അത് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ 80 പിന്നെ 90 കിലോമീറ്ററിൽ ഓടി, ഒറ്റ ഇതിൽ തന്നെ ഓടി
ആ, ഇതിൽ ഈ പൊതുവെ ഞാനും സ്കൂട്ടറും ഈ സ്കൂട്ടിയൊക്കെ പൊതുവെ ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് ഈ 60-ന്റെ മുകളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ?
90 92 വരെ ഞാൻ പോയിട്ടുണ്ട്.
അതെ,
പക്ഷെ ഒരു വൈബ്രേഷനോ ഒരു പടക്കലോ അല്ലെങ്കിൽ ഒരു കുത്തലോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല.
അത് മെയിൻ റോഡിലാട്ടോ, പിന്നെ നമ്മ അമക്കാട് റോഡിൽ ഒന്നും ഉണ്ടായിട്ടില്ല.
മെക്കാഡ റോട്ടിൽ
അതാണ് ഞാൻ എനിക്കും അതും നല്ലോണം ഫീൽ ചെയ്തിരുന്നു.
ആ ശരിക്കും 90 സ്പീഡിലൊന്നും പോകാൻ പാടില്ല.
പക്ഷെ ഒരു പൾസർ ആയിക്കോട്ടെ വേറെ ഒന്നും പാടില്ല.
നമ്മൾ ഒരു 50-ന് താഴെ പോകുന്നതാണ്.
പക്ഷെ അല്ല, അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്.
അതെ, ഒരു ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം എല്ലാം എക്സ്പീരിയൻസ് ചെയ്യണോ? അല്ല അല്ല, ഒരു 5 കുറച്ച് സമയം പോയിട്ടുണ്ടാവും.
അതെ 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 അതെ.
ഈ മാറ്റ് ബ്ലാക്ക് കളറല്ലേ ഇത്? അപ്പോൾ ഈ മാറ്റ് ബ്ലാക്ക് കളറായതുകൊണ്ട് ഇപ്പം വണ്ടി ഇടയ്ക്കിടയ്ക്ക് കഴുകേണ്ട വരുന്നു, അങ്ങനത്തെ പ്രശ്നം ഉണ്ടായി ബ്ലാക്ക് ആയതുകൊണ്ട്? അല്ലെങ്കിൽ
വണ്ടി നോർമൽ എനിക്ക് പിന്നെ അത്ര വലിയൊരു കഴുകണ്ടേ വരുന്നത് അങ്ങനത്തെ ഒന്നുമില്ല. കച്ചറ കാണുന്ന സമയത്ത് ക്ലീൻ ചെയ്യല, അത്രേ ഉള്ളൂ. അല്ലാതെ വലിയൊരു ഇല്ല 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 കളർ ഇല്ല ഇല്ല ഇല്ല.
ഇത് കളർ ഡിം ആവുന്നതോ അങ്ങനത്തെ പ്രശ്നം ഉണ്ടോ ബ്ലാക്ക് ആയതുകൊണ്ട്?
കളർ ഇപ്പൊ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാലോ. ഇപ്പൊ ഒരു വർഷമായി ഇതിനൊരു അനക്കം സംഭവിച്ചിട്ടില്ല.
അതെ, സംഭവിച്ചിട്ടില്ല. ടയറും കറക്റ്റ് ആയിട്ടുണ്ട്.
ഏത് ടയറായിട്ടും എന്തായാലും പിന്നെ നമ്മളത് യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും.
അതെ അതെ,
നിന്റെ കയ്യിൽ എങ്ങനെയാ വണ്ടി ഉള്ളത്, അത് നമ്മളെങ്ങനെയാ കെയർ ചെയ്യുന്നത്, അതുപോലെ കാര്യങ്ങൾ എന്തായാലും.
ഏത് വാഹനമാണെങ്കിലും ശരി, Access 125-ന് ഒരു പ്രത്യേക ഒരു ലുക്കാണ് അല്ലേ?
അതെ, ഏത് അതെ.
നല്ല ലുക്കുണ്ട് വണ്ടി.
നല്ല പിന്നെ ആ മിറർ നോക്കിയാലും നല്ലൊരു പിന്നെ സിൽവറിൽ പിന്നെ ചെയ്തിട്ട് അത് റൗണ്ട്.
അതെ, എവിടെയും ബോറില്ല.
അതെ. ആ ഇല്ല, നമുക്ക് അതെ അതെ, നമുക്ക് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊരു ബാഡായിട്ടൊരു ലുക്ക് തോന്നുന്നില്ല.
മൊത്തം ഡിസൈൻ നോക്കിക്കഴിഞ്ഞാലും ഒരിതില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ആൾക്കാർ ഇത്രയും സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് കാരണം? പൊതുവേ ഒന്ന് ലുക്ക്, പിന്നെ കംപ്ലൈൻസ് ഒന്നും കൂടുതലില്ല
ഇല്ല. പിന്നെ വെച്ചെങ്കിൽ നമുക്ക് ഇതിനൊരു വെയിറ്റ് കപ്പാസിറ്റി നമുക്കൊരു ഫീലിംഗ് ഉണ്ട് നല്ല.
ഫീൽ ഉണ്ട്. ആ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ 125 യൂസർക്ക് പറയാനുള്ളത് നെഗറ്റീവായിട്ട് ഇതുവരെയായിട്ട് ഒരു വർഷമായിട്ട് ഉപയോഗിച്ചിട്ടൊന്നും തോന്നിയിട്ടില്ല.
ആ അത് ആ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ Suzuki 125 ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, Access 125 ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Thank you.